ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തലക്കടത്തൂർ നോർത്ത് ഓവുങ്ങൽ എ എം എൽ പി സ്കൂളിൽ പ്രവേശനോത്സവം സ്കൂൾ മാനേജർ പാട്ടത്തിൽ കുഞ്ഞിമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ആഷിഖ് പള്ളിമാലിൽ അധ്യക്ഷം വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക വി പി മീരാമോൾ, പി കോമുകുട്ടി, പാട്ടത്തിൽ ജുനൈസ് ബാബു, P C Sajikumar, M A Rafeeq, C P Sadath Rahman, K Muhammad Kutty Haji, P Rabeeh എന്നിവർ പ്രസംഗിച്ചു. സ്കൂളിൽ നിർമ്മിച്ച കിഡ്സ് പാർക്ക് മാനേജർ പാട്ടത്തിൽ കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ഹരിത പ്രോട്ടോകോൾ പാലിച്ചാണ് പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി സ്കൂൾ തെങ്ങോല, ചേമ്പില എന്നിവ കൊണ്ട് അലങ്കരിച്ചത് ശ്രദ്ധേയമായി. മിഠായി, പായസം, ബാഡ്ജ്, നെയിം സ്ലിപ്പ്, പഠന കിറ്റുകൾ എന്നിവയുടെ വിതരണം കുട്ടികൾ ഹൃദ്യമായി സ്വീകരിച്ചു. പുതിയ കുരുന്നുകളെ സ്വീകരിക്കാൻ സെൽഫി കോർണറും ഒരുക്കിയത് കുട്ടികൾക്കേറെ കൗതുകമായി. പ്രവേശനോത്സവത്തിന് കുട്ടികളും പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും ക്ലബ് പ്രവർത്തകരും നാട്ടുകാരും ഉൾപ്പെടെ വൻ ജനാവലി എത്തിയിരുന്നു. Welcome dance, Arabic dance എന്നിവയുമുണ്ടായിരുന്നു.
ജാൻ media news, Tirur.